നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. Indian Business and Professional Council I B P C Indian എംബസിയുടെ ആഭിമുഖ്യത്തിൽ India Kuwait buyer seller networking പരിപാടി സംഘടിപ്പിച്ചു. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷന്റെ സഹകരണത്തോടെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ കുവൈറ്റ് ഫുഡ് അഗ്രോ രംഗത്തെ പ്രമുഖരും ഇറക്കുമതി പ്രൊഫഷണലുകളും പങ്കെടുത്തു.
I B P C Kuwait vice chairman Kaiser T Shakir സ്വാഗതം ആശംസിച്ചു. ഇന്ത്യ കുവൈത്ത് വ്യാപാര ബന്ധം ശക്തമാക്കുന്നതിൽ കൗൺസിലിന്റെ ശ്രമങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത Indian ambassador doctor Adarsh Swaika Indian business and professionals കൗൺസിലിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചു.
Kaiser Shakir, Vice President of I B P C, all executive members of the I B P C, uh, F I O, uh, Vice President F I O, Mister Israr Ahmed. This event, but I think in my two years I've seen you work very closely with embassy and deliver.
Federation of Indian Export Organisations Vice President Israr Ahmed, Joint Deputy Director General Prashant Seth, Joint Secretary Suresh K P, Treasurer Sunith Arora എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I B P C Kuwait secretary Soly Mathew നന്ദി പറഞ്ഞു. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്സ് ഓർഗനൈസേഷൻസും ഇന്ത്യൻ ബിസിനസ് പ്രൊഫഷണൽസ് കൗൺസിലും തമ്മിലുള്ള ധാരണാപത്രം ചടങ്ങിൽ ഒപ്പുവച്ചു. ബയർ സെല്ലർ മീറ്റിന്റെ ഭാഗമായി മുപ്പത്തിയൊന്ന് ഇന്ത്യൻ ഫുഡ് ആൻഡ് അഗ്രോ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിച്ചു. News desk, VIBGYOR.
സഹൽ ആപ്പിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി സാങ്കേതിക തകരാർ. ചൊവ്വാഴ്ച മുതലാണ് സർക്കാർ സേവനങ്ങൾക്കുള്ള ഏകജാല പ്ലാറ്റ്ഫോമിന്റെ പ്രവർത്തനങ്ങളിൽ സാങ്കേതിക തകരാർ മൂലം തടസ്സം നേരിട്ടത്.
ചില ഉപയോക്താക്കൾക്ക് ലോഗിൻ ചെയ്യുന്നതിനും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനും തടസ്സം നേരിട്ടതായി സഹൽ ആപ്പിന്റെ ഔദ്യോഗിക വക്താവ് യൂസഫ് കാസിം സ്ഥിരീകരിച്ചു. സാങ്കേതിക തകരാർ മൂലമാണ് ഇത് സംഭവിച്ചത്. കുവൈറ്റ് മൊബൈൽ ഐഡന്റിറ്റി ആപ്ലിക്കേഷൻ വഴി ഉപയോക്താക്കൾക്ക് അവരുടെ digital civil I D card വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ ആക്സസ് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് കാസിം വിശദീകരിച്ചു. അപ്ഡേറ്റ് ചെയ്ത ശേഷം സഹൽ ആപ്ലിക്കേഷൻ തുറന്ന് സിവിൽ I D number നൽകി ഒതന്റിക്കേഷൻ പൂർത്തിയാക്കണം. സാങ്കേതിക തകരാർ പരിഹരിച്ച് പ്രവർത്തനം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ബാക്കെൻഡിൽ പുരോഗമിക്കുകയാണെന്നും സഹൽ വക്താവ് കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
കുവൈറ്റിൽ വൈദ്യുതി ലോഡ് സൂചിക ഇന്നലെ റെഡ് സോണിലെത്തി. പതിനാറായിരത്തി നാനൂറ്റിയാറ് മെഗാവാട്ടാണ് ലോഡ് സൂചിക രേഖപ്പെടുത്തിയത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് വാസയോഗ്യമല്ലാത്ത ചില പ്രദേശങ്ങളിൽ റോളിംഗ് പവർ കട്ട് നടപ്പിലാക്കുമെന്ന് ജലം വൈദ്യുതി മന്ത്രാലയം അറിയിച്ചു.
വിവിധ ഗവർണറേറ്റുകളിലായി പതിമൂന്ന് പ്രദേശങ്ങളിലാണ് മന്ത്രാലയം പ്രോഗ്രാം ചെയ്ത പവർക്കട്ട് നടപ്പാക്കിയത്. ചില വൈദ്യുത ഉൽപാദന യൂണിറ്റുകളിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ രാജ്യത്തെ വൈദ്യുതി സംവിധാനത്തിന്റെ സ്ഥിരത സംരക്ഷിക്കുന്നതിനാണ് നടപടി. Abdullah Al Mubarak, Farwaniya, Sabah Al Ahmad, Naseem, Jahra, Jabriya, Nahda, Andalus, Sulaibikhat, Shuwaikh residential, Shamiya തുടങ്ങിയ ജനവാസ മേഖലകളിലാണ് വൈദ്യുതി മുടക്കം അനുഭവപ്പെട്ടത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള സുബിയ, സൗത്ത് സൂർ സ്റ്റേഷനുകളിലെ രണ്ട് യൂണിറ്റുകൾ അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി ഓഫ്ലൈനാക്കിയതായി മന്ത്രാലയ വൃത്തങ്ങൾ വിശദീകരിച്ചു. മൊത്തം ഊർജ്ജ ഉപയോഗത്തിന്റെ എഴുപത് ശതമാനം കവരുന്നത് എയർ കണ്ടീഷണറുകളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മന്ത്രാലയം എ സികളിൽ താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിനു പകരം ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിൽ സജ്ജീകരിക്കാൻ നിർദ്ദേശിച്ചു. News desk VIBGYOR.
നീതിന്യായ മന്ത്രാലയത്തിൽ നിന്നുള്ള നോ ഫിനാൻഷ്യൽ റെസ്ട്രിക്ഷൻ സർട്ടിഫിക്കറ്റ് ഇനി ഓൺലൈനായി ഇഷ്യൂ ചെയ്യാം. സഹൽ ആപ്ലിക്കേഷനിൽ മന്ത്രാലയം ഇതിനായി പ്രത്യേക സേവനം ആരംഭിച്ചു.
നീതിന്യായ ഔക്കാഫ് ഇസ്ലാമിക് കാര്യമന്ത്രി ഡോക്ടർ മുഹമ്മദ് ഇബ്രാഹിം അൽ വാസ്മിയാണ് സാമ്പത്തിക ബാധ്യതയില്ലെന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾക്കായി സഹൽ ഏകജാലക ആപ്പിൽ പ്രത്യേക സേവനം ഉൾപ്പെടുത്തിയതായി പ്രഖ്യാപിച്ചത്. ഇഷ്യൂ ചെയ്യുന്ന തീയതി വരെ അപേക്ഷകന്റെ പേരിൽ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എൻഫോഴ്സ്മെന്റിന്റെ സാമ്പത്തിക നിയന്ത്രണങ്ങളൊന്നുമില്ലെന്ന് സ്ഥിരീകരിക്കുന്ന സാക്ഷ്യപത്രമാണ് ലഭ്യമാക്കുക. ഇതിനായി നിശ്ചിത ഫീസ് അടക്കണം. സഹൽ ആപ്ലിക്കേഷൻ വഴി നീതിന്യായ മന്ത്രാലയം വാഗ്ദാനം ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് സേവനങ്ങളുടെ തുടർച്ചയായാണ് നോ ഫിനാൻഷ്യൽ റെസ്ട്രിക്ഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുത്തിയത്. ഡിജിറ്റൽ പരിവർത്തന ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും സഹൽ ആപ്ലിക്കേഷനിൽ കൂടുതൽ സേവനങ്ങൾ ആരംഭിക്കുന്നതിലും നീതിന്യായ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് ഡോക്ടർ അൽവാസ്മി ഊന്നിപ്പറഞ്ഞു. News desk VIBGYOR.
Invoice ലഭിക്കുന്നതിന് മുൻപ് ഉൽപ്പന്നങ്ങൾ പരിശോധിക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കണമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം മിനിസ്റ്റീരിയൽ പ്രമേയം നമ്പർ പതിമൂന്ന് ക്ലോസ് പതിനൊന്ന് പ്രകാരം ഇത് ഉപഭോക്താവിന്റെ അവകാശമാണെന്നാണ് മന്ത്രാലയത്തിന്റെ വിശദീകരണം.
ഈ അവകാശം വാണിജ്യാചാരങ്ങളുടെ ഭാഗമാണെന്നും ഉൽപ്പന്നത്തിന്റെ പുറംഭാഗം പരിശോധിക്കാനോ അതിന്റെ സുരക്ഷ ഉറപ്പാക്കാനോ ഉപഭോക്താക്കളെ നിയമം അനുവദിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നിരുന്നാലും കേടുപാടുകൾ വരുത്തുന്നതോ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുന്നതോ ആയ രീതിയിൽ പാക്കേജിംഗ് തുറക്കുന്നതിനെ നിയമം അനുകൂലിക്കുന്നില്ല. പെട്ടെന്ന് കേടുവരുന്ന വസ്തുക്കൾക്ക് ഈ നിയമം ബാധകമല്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. News desk VIBGYOR.
ഇതോടെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.